ഹായ്, നമസ്കാരം. നമ്മുടെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം. എല്ലാവർക്കും തുല്യനീതിയും തുല്യ അവകാശങ്ങളും ഭരണഘടനയും. പക്ഷേ ഇന്ന് നാം ഇന്ത്യയിലെ ജനങ്ങൾ നമുക്കായി വിഭാവനം ചെയ്ത ഭരണഘടനയ്ക്ക് മുകളിലൂടെ ചിലർ സഞ്ചരിക്കുകയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യം അതിൻ്റെ പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്ത അവകാശങ്ങൾക്കും സംരക്ഷണങ്ങൾക്കും മുകളിൽ ചിലരുടെ കുടില താൽപര്യങ്ങൾ വന്നു പതിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യയിൽ കണ്ടുവരുന്ന ബുൾഡോസർ രാജ്. കോടതി വിധികളോ കൃത്യമായ ലീഗൽ പ്രോസസ്സുകളോ ഇല്ലാതെ വീടുകളും കടകളും ചെറു വ്യവസായശാലകളും എല്ലാം നിമിഷനേരങ്ങൾ കൊണ്ട് തകർത്തു കളയുന്നു. ഇതിനെ ചില ആളുകൾ ഇൻസ്റ്റന്റ് ജസ്റ്റിസ് എന്ന് വിളിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഒരു ഭീഷണിയാണ്. കേവലം ഒരു സമുദായത്തിനോ സമൂഹത്തിനോ നേരെയുള്ള ഭീഷണി മാത്രമല്ല, ഇവിടെ നിലനിൽക്കുന്ന ഭരണഘടനയ്ക്കും സമാധാനാന്തരീക്ഷത്തിനും എല്ലാം മുകളിലുള്ള ഒരു ഭീഷണിയാണ്. ഈ കാട്ടുനീതിയുടെ പ്രധാന ഇരകൾ എന്ന് വിളിക്കപ്പെടുന്നത് ദളിതുകളും മുസ്ലിങ്ങളുമാണ് എന്ന് പറയാമെങ്കിലും യഥാർത്ഥ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇരകളാക്കപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. ഒരു തർക്കമോ സംഘർഷമോ ചെറുകുറ്റമോ ആരോപിക്കപ്പെട്ടാൽ പോലും അടുത്ത ദിവസം തന്നെ ബുൾഡോസർ എത്തി വീടുകളും വർഷങ്ങളായുള്ള സമ്പാദ്യങ്ങളുമെല്ലാം ഇടിച്ചു നിരത്തും. ഒരു കുറ്റവും ചെയ്യാത്ത ആളുകൾക്കെതിരെ പോലും ഈ കാട്ടാളനീതി നടപ്പിലായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മറുഭാഗത്ത് കൊടും കുറ്റവാളികളും രാജ്യദ്രോഹികളുമായ ആളുകൾ കോടതികൾ പോലും കുറ്റക്കാരാണെന്ന് വിധിച്ചാൽ പോലും അവർക്കെതിരെ ഈ ബുൾഡോസറുകൾ ചലിക്കുന്നില്ല എന്നും നാം കാണുന്നുണ്ട്. ഇത് നീതിയല്ല, മറിച്ച് ഒരു കൃത്യമായ രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. ഒരു വിഭാഗത്തെ അപരവൽക്കരിക്കാനും അവരെ നിശബ്ദമാക്കാനുമുള്ള ചില ഭരണകൂടങ്ങളുടെ ശ്രമങ്ങളാണ് ഇവയെല്ലാം. തീർച്ചയായും ഈ കാട്ടാളനീതിയിൽ ആനന്ദിക്കുന്ന ഒരു സമൂഹം ഇന്ത്യയിലുണ്ട്. ആ വംശീയ വിദ്വേഷികളായ ജനങ്ങളുടെ ഈഗോ തൃപ്തിപ്പെടുത്തി തങ്ങൾക്കൊപ്പം നിർത്തുക മാത്രമാണ് ഇത്തരം ഭരണകൂടങ്ങളുടെ ലക്ഷ്യം. കടുത്ത സാമ്പത്തിക അസന്തുലിതാവസ്ഥയും ദാരിദ്ര്യവും അഴിമതിയും തിരഞ്ഞെടുപ്പ് ക്രമക്കേട് ആരോപണങ്ങളുമെല്ലാം നിലനിൽക്കെ തങ്ങൾക്ക് ചുറ്റും വംശീയ ഉന്മാദികളായ ഒരു ജനക്കൂട്ടത്തിന്റെ സംരക്ഷണം ഉറപ്പിച്ച് നിർത്താനുള്ള ഒരു ടൂൾ മാത്രമാണ് ബുൾഡോസർ രാജ്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും ഉത്സവാഘോഷങ്ങളിലും ബുൾഡോസറുകൾ ഒരു പ്രതീകമായി മാറുന്നത് ജനങ്ങളിൽ ആഴ്ന്നിറങ്ങിയ വംശീയ വിദ്വേഷം എത്രത്തോളമാണെന്നതിന് ഒരു തെളിവാണ്. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് ഈ വിവരദോഷികൾ പക്ഷേ അറിയുന്നില്ല. ഒരു വിഭാഗത്തിന്റെ വീടുകളും ആരാധനാലയങ്ങളും കടകളും തകർത്തതുകൊണ്ട് ഇവർക്ക് എന്താണ് നേട്ടം?
മൂന്ന് നൂറ്റാണ്ട് മുമ്പ് അസ്തമിച്ചു പോയ മുഗൾ സാമ്രാജ്യത്തെയും അവരുണ്ടാക്കി വെച്ച ഇന്നത്തെ ഇന്ത്യയുടെ അഭിമാന സ്തംഭങ്ങളെയും അവഹേളിച്ചതുകൊണ്ടും നശിപ്പിക്കാൻ ശ്രമിച്ചതുകൊണ്ടും ഇക്കൂട്ടർ എന്താണ് നേടുന്നത്? ഇതുകൊണ്ടെല്ലാം ഇവരുടെ വീടുകളിൽ അടുപ്പ് പുകയുന്നുണ്ടോ? ഇവർക്ക് മാത്രമായി പെട്രോളിനും ഡീസലിനും വില കുറച്ച് കിട്ടുന്നുണ്ടോ? കേവലം അപരന്റെ ദുഃഖത്തിൽ മാത്രം സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന സാഡിസ്റ്റുകളായി മാറുകയല്ലേ ഇവർ? ഈ കാട്ടാളനീതിയുടെ വലിയ പരീക്ഷണശാലകളിൽ ഒന്നാണ് അസാം. അവിടെ മൂവായിരം ഏക്കറോളം വനഭൂമിയാണ് നിസ്സാര തുകയ്ക്ക് ഒരു മുതലാളിക്ക് കൈമാറിയത്. അപ്പോൾ അവിടെ പ്രതിഷേധിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആരെങ്കിലും ഒരാൾ ഇന്ധന വില വർധനയ്ക്കെതിരെ ഇപ്പോൾ സംസാരിക്കുന്നുണ്ടോ? പാകിസ്ഥാനെക്കുറിച്ചും തീവ്രവാദത്തെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്നവർ ആരെങ്കിലും ചൈന നടത്തുന്ന കയ്യേറ്റങ്ങളെക്കുറിച്ചും ഭീഷണിക്കുമെതിരെ ഒരു വാക്ക് പറയുന്നുണ്ടോ? ഇവിടെ മാത്രമാണ് ഭരണകൂടത്തിന്റെ bulldozerraj വിജയിക്കുന്നത്. ബുൾഡോസർ കൊണ്ട് തങ്ങളുടെ ഈഗോ തൃപ്തിപ്പെടുത്തുന്ന ഭരണകൂടത്തെ ആരെങ്കിലും വിമർശിക്കുന്നത് ഇക്കൂട്ടരെ അസ്വസ്ഥതപ്പെടുത്തും. ഈ ഭരണമെങ്ങാനും അവസാനിച്ചു പോയാൽ ആഭ്യന്തര ശത്രുവിന്റെ ഭവനങ്ങൾ ഇടിച്ചു നിരപ്പാക്കുന്ന നയനമനോഹരമായ കാഴ്ചകൾ അസ്തമിച്ചു പോയാലോ എന്നാണ് ഇവരുടെ ആവലാതി. അല്ലാതെ ഒരിക്കലും രാജ്യത്തിന്റെ അഭിവൃദ്ധിയോ ജനങ്ങളുടെ ക്ഷേമമോ അല്ല. ഇനി നിങ്ങൾ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ആഗ്രഹിക്കുന്ന സമൂഹം യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കീഴ്പ്പെട്ടിട്ടുണ്ടോ? അവർ നിങ്ങൾക്ക് മുന്നിൽ ഭയപ്പെട്ടിട്ടുണ്ടോ? അവർ ഭയന്ന് ഈ രാജ്യം വിട്ടുപോയോ? അല്ലെങ്കിൽ തൊപ്പിയും താടിയും വടിച്ച് വനവാസത്തിന് പോയോ? ഇല്ല, അവർ നിങ്ങൾക്കിടയിൽ ഈ രാജ്യത്ത് തന്നെയുണ്ട്. അവരിവിടെ പൗരന്മാരായി തന്നെ ജീവിക്കുന്നുമുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ കാലമത്രയും ബുൾഡോസർ കൊണ്ട് എന്താണ് നിങ്ങൾ നേടിയത്? ഈ രാജ്യത്തിന് എന്ത് നേട്ടമാണ് അതുകൊണ്ട് ഉണ്ടായത്? ജനങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിച്ചോ? ഭൂരിപക്ഷത്തിന് പ്രത്യേകമായ എന്തെങ്കിലും സൗകര്യങ്ങൾ ലഭിച്ചോ? തൊഴിലില്ലായ്മ ഇല്ലാതായോ? ഭാരതം ദാരിദ്ര്യമുക്തമായോ? ചേരികളിൽ മനോഹരമായ ഭവന സമുച്ചയങ്ങൾ ഉണ്ടായോ? പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലെ അന്തരം കുറഞ്ഞോ? ഇന്ത്യയുടെ മുഴുവൻ സമ്പത്തിന്റെ എഴുപത് ശതമാനവും പത്ത് ശതമാനത്തിൽ താഴെ ആളുകളുടെ കയ്യിലേക്ക് ചുരുങ്ങിപ്പോയതിൽ എന്തെങ്കിലും മാറ്റം വന്നോ? നിങ്ങളുടെ കടങ്ങൾ ആരെങ്കിലും എഴുതി തള്ളിയോ? സർക്കാർ നിയന്ത്രണത്തിലുണ്ടായിരുന്ന സകല കമ്പനികളും ചില മുതലാളിമാർക്ക് മാത്രമായി വിറ്റുതീർത്തപ്പോൾ ഓഹരിയുടെ ഒരു ചെറിയ പങ്കെങ്കിലും നിങ്ങൾക്ക് ലഭിച്ചോ? ഇല്ല. പിന്നെ എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് കണ്ട നേട്ടം? ഉപദ്രവവും അനീതിയുമല്ലാതെ എന്ത് ഉപകാരമാണ് ഇതുകൊണ്ട് ഉണ്ടായത്? നിങ്ങൾക്കോ ഈ രാജ്യത്തിനോ ഈ സമൂഹത്തിനോ എന്ത് ഉപകാരമാണ് ഇതുകൊണ്ട് സൃഷ്ടിക്കാൻ കഴിഞ്ഞത്? നമസ്കാരം.